പടപേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ പന്തം കൊളുത്തി പട എന്ന അവസ്ഥയിലാണ് മലയാളികളുടെ കാര്യം. സാമ്പത്തിക പ്രതിസന്ധി അതീവ ഗുരുതരം. പദ്ധതികൾ പകുതി വെട്ടി. ഇത്രത്തോളം വെട്ടിക്കുറയ്ക്കൽ ആദ്യമായി. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ബിഗ് ബജറ്റ് ചാനൽ ഷോയ്ക്ക് മാത്രം ഒരു കുറവുമില്ല എന്ന മാധ്യമ റിപ്പോർട്ടുകളാണ് പുതിയ വിമർശനങ്ങൾക്ക് കാരണം. നാം മുന്നോട്ട് വീണ്ടും ആരംഭിക്കുകയാണ്. 1.5 കോടിയോളം അനുവദിച്ച് KN Balagopal. നിർമ്മാണ ചുമതല മമ്മൂട്ടി ചെയർമാനായ ചാനലിലും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഒരു ഭാഗം പുറത്തുവന്നതിന് മലയാള സിനിമയിലെ താരങ്ങൾ മുഖം നഷ്ടപ്പെട്ട് നിൽക്കുന്ന കാഴ്ചയാണുള്ളത്. ഇതിനിടെ സ്വന്തം പ്രതിച്ഛായ മെച്ചപ്പെടുത്താനുള്ള തീരുമാനത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി സജി ചെറിയാനും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പുറത്ത് 4 വർഷത്തിലധികമായി അടയിരിക്കുകയാണോ എന്ന ചോദ്യം ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് മുഖ്യമന്ത്രിയുടെ ബിഗ് ബജറ്റ് ചാനൽ ഷോ. കേരളത്തിന് പുറത്ത് 5 സംസ്ഥാനങ്ങളിലെ തിയേറ്ററുകളിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സംസ്ഥാന സർക്കാരിന്റെയും പരസ്യങ്ങൾ കാണിക്കാൻ പണം അനുവദിച്ചത് വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. ഇതിന് പിന്നാലെ TV channel ഷോയുമായി രംഗത്തെത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിനായി 1 കോടി 47 ലക്ഷം ഈ മാസം 24-ന് അനുവദിച്ചുവെന്ന റിപ്പോർട്ടുകളുമായി രേഖകളുമായി ചില മാധ്യമങ്ങൾ പുറത്തു വന്നതോടെ വീണ്ടും മുഖ്യമന്ത്രി പിണറായി വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ചോദ്യശരം. ഇടക്കാലത്ത് നിർത്തിവെച്ച പ്രതിവാര സംവാദ പരിപാടിയായ നാം മുന്നോട്ട് ആരംഭിക്കാനാണ് തുക അനുവദിച്ചിരിക്കുന്നത് എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. നിർമ്മാണ ചുമതല പതിവ് പോലെ മമ്മൂട്ടി ചെയർമാനായ മലയാളം കമ്മ്യൂണിക്കേഷൻ ലിമിറ്റഡിനും നൽകി. താൽപര്യപത്രം നൽകിയ 3 കമ്പനികളെ തഴഞ്ഞാണ് കൈരളിക്ക് പിണറായി പച്ചക്കൊടി കാട്ടിയതെന്നും ആ വകയിൽ കൈരളിക്കും കിട്ടും കോടികളെന്ന വിമർശനവുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. 2021-ലും 2022-ലും മലയാളം കമ്മ്യൂണിക്കേഷൻസിന് തന്നെയായിരുന്നു പരിപാടിയുടെ നിർമ്മാണ ചുമതല. ഇടക്കാലത്ത് നിർത്തിവച്ചിരുന്ന മുഖ്യമന്ത്രിയുടെ ഷോ വീണ്ടും ആരംഭിക്കാൻ തീരുമാനിച്ചതോടെ സർക്കാർ ടെലിവിഷൻ കമ്പനികൾ, പ്രൊഡക്ഷൻ ഹൗസുകൾ എന്നിവയിൽ നിന്ന് 2023 ജൂലൈ 8-ന് താൽപര്യപത്രം ക്ഷണിച്ചിരുന്നു. മലയാളം കമ്മ്യൂണിക്കേഷൻ ലിമിറ്റഡിനെ കൂടാതെ കേരള കൗമുദി, ദർപ്പൺ മീഡിയ എന്റർടൈൻമെന്റ്, കൃഷ്ണകുമാർ എന്നിവർ താൽപര്യപത്രം സമർപ്പിച്ചിരുന്നു. കേരള കൗമുദി ഉൾപ്പെടെയുള്ള 3 താൽപര്യപത്രങ്ങളും സർക്കാർ തള്ളിയെന്നും PRD ആവശ്യപ്പെട്ട മാനദണ്ഡങ്ങളില്ല എന്ന കാരണമാണ് താൽപര്യപത്രം തള്ളിയതിന് ചൂണ്ടിക്കാട്ടിയത്. തുടർന്ന് പാർട്ടിയുടെ സ്വന്തം കൈരളിക്ക് നിർമ്മാണ ചുമതല കൈമാറിയെന്നാണ് ചില ഓൺലൈൻ മാധ്യമങ്ങളുടെ തെളിവ് സഹിതമുള്ള വിമർശനം. ഫ്ലോർ ഷൂട്ട് സാധ്യമാകാത്ത സാഹചര്യത്തിൽ ഡോക്യുമെന്ററി രൂപത്തിൽ ഒരു എപ്പിസോഡിന് 1.5 ലക്ഷം രൂപയും GSTയും കിട്ടും. സർക്കാർ നിർദ്ദേശിക്കുന്ന ഉള്ളടക്കമനുസരിച്ച് ഫ്ലോർ ഷൂട്ട് ചെയ്യുന്ന ഒരു എപ്പിസോഡിന് 2.5 ലക്ഷത്തോളവും GST നൽകും. കൂടാതെ അതിഥികളുടെ യാത്ര, താമസ ചെലവ് തുടങ്ങിയ ചെലവുകളും ചാനലിന് ലഭിക്കും. ഒരു ഷൂട്ടിൽ ഒരു എപ്പിസോഡ് മാത്രമേ ലഭിക്കുന്നുള്ളൂവെങ്കിൽ ഒരു എപ്പിസോഡിന് 5 ലക്ഷം രൂപയും GSTയും നൽകണം. ഒരു ഷൂട്ടിൽ 2 എപ്പിസോഡുകൾ മാത്രമേ ലഭിക്കുന്നുള്ളൂവെങ്കിൽ ഒരു എപ്പിസോഡിന് 3 ലക്ഷം രൂപയും GST നൽകണം. ഏതായാലും സ്വകാര്യ ചാനലിന് വീണ്ടും ലോട്ടറി അടിച്ചു എന്ന് വ്യക്തം. നാം മുന്നോട്ട് പരിപാടിക്ക് ഈ സാമ്പത്തിക വർഷം KN Balagopal 1.5 കോടിയോളം രൂപ അനുവദിച്ചിട്ടുണ്ട്. പരിപാടി കളറാക്കാൻ ബാലഗോപാൽ കോടികൾ അനുവദിച്ച സ്ഥിതിക്ക് അതിഥികളെ കിട്ടാൻ ചാനലിന് ബുദ്ധിമുട്ടേണ്ടി വരില്ല എന്നാണ് വിമർശനവും പരിഹാസവും. താരങ്ങൾക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നതോടെ അവർ മുഖം നഷ്ടപ്പെട്ട പ്രതിസന്ധിയിലാണ്. ഇതിനേക്കാൾ നല്ല സമയം ഷോ നടത്താൻ കിട്ടില്ലെന്ന് സംസ്ഥാന സർക്കാരിനും അറിയാം. ജനങ്ങൾ മുഖ്യമന്ത്രിയുടെ ഷോ ഏറ്റെടുക്കുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് ലഭിച്ചിരിക്കുന്ന റിപ്പോർട്ടെന്നാണ് ചില മാധ്യമങ്ങളുടെ വിമർശനവും പരിഹാസവും. ഏതായാലും കേരളത്തിലാണെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഒരു കുറവുമില്ല. സാമ്പത്തിക പ്രതിസന്ധി അതീവ ഗുരുതരം. പദ്ധതികൾ പകുതി വെട്ടി. ഇത്രത്തോളം വെട്ടിക്കുറയ്ക്കൽ ആദ്യമായി. മുൻ വർഷങ്ങളിൽ സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്ത് ചെലവുകൾ മാറ്റിവെക്കുകയോ 25 മുതൽ 30% വരെ അടങ്കൽ കുറയ്ക്കുകയോ ആണ് ചെയ്തിരുന്നത്. ഇത്രയും വെട്ടിക്കുറയ്ക്കാനും മാറ്റിവെക്കാനും തീരുമാനിക്കുന്നത് ആദ്യമെന്ന വിമർശനങ്ങളും ഉയർന്നു കഴിഞ്ഞു. പദ്ധതി ചെലവ് വെട്ടിക്കുറച്ച് സർക്കാർ ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങളും ക്ഷേമ പദ്ധതി കുടിശ്ശികയും കുറച്ചെങ്കിലും നൽകാനാണ് സർക്കാരിന്റെ ശ്രമം. ഓണക്കാല ചെലവുകൾക്ക് 753 കോടി രൂപ കടമെടുക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുമുണ്ട്. ചൊവ്വാഴ്ച 3000 കോടി രൂപ എടുത്തതിന് പിന്നാലെയാണിത്. റിസർവ് ബാങ്ക് ഇറക്കുന്ന കടപ്പത്രങ്ങളുടെ ലേലം സെപ്റ്റംബർ 2-ന് നടക്കും. ഇതോടെ ഡിസംബർ വരെ കേന്ദ്ര സർക്കാർ എടുക്കാൻ അനുവദിച്ച 21,253 കോടി രൂപയുടെ വായ്പ മുഴുവൻ എടുത്തു തീരും. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലേക്ക് നിലവിൽ വായ്പ എടുക്കാനാവില്ല. എന്നാൽ പബ്ലിക് അക്കൗണ്ടിൽ AGയുടെ അന്തിമ കണക്കനുസരിച്ച് 4000 കോടി രൂപയ്ക്ക് കൂടി അർഹതയുണ്ട്. ഇതിനുള്ള അപേക്ഷ സംസ്ഥാനം നൽകിയിട്ടുണ്ട്. ഇതിൽ കേന്ദ്രത്തിന്റെ തീരുമാനമായിട്ടില്ല.